ഡിസൈനിങ്ങിന്റെ കസ്റ്റമർ പാറ്റേണിനനുസരിച്ചിട്ടുള്ള ഡിസൈൻ എലമെന്റ് ആണ്. ഇത് നിങ്ങളുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടാവണം. ഓപ്പോസിറ്റ് വരുന്ന കസ്റ്റമറിന് അനുസരിച്ചിട്ടുള്ള ഡിസൈനാണ് നമ്മൾ കൊടുക്കേണ്ടത്. നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ അല്ല. നമുക്ക് ആദ്യമൊക്കെ ഡിസൈനിങ്ങിൽ പറ്റുന്ന ഏറ്റവും വലിയൊരു എററാണ് നമ്മൾ ഡിസൈനുമായിട്ട് ഭയങ്കര ഇമോഷണലി ബോണ്ടഡ് ആവും. കാരണം നമ്മൾ കുറേ ദിവസം ഇരുന്ന് രാവിലെ മുതലൊക്കെ ഇരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് കുറേ ഡിസൈൻസ് കഷ്ടപ്പെട്ട് ചെയ്ത്, പക്ഷേ ക്ലയന്റിന്റെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്കിനും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. അതെന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്നത്, ഇപ്പൊ ഒരു ക്ലയന്റിന് ചുമന്ന കളർ ഭയങ്കര ഇഷ്ടമാണെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് പേഴ്സണലി, ഇപ്പൊ എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള കളർ വെള്ള കളറാണ്. പക്ഷെ ഞാൻ വെള്ള കളർ വെച്ച് മാത്രം ഡിസൈൻ ചെയ്യാനിരുന്നാലോ കമ്പനി ഇപ്പൊ പൂട്ടിന്ന് ചോദിച്ചാൽ മതി. കാരണം എന്താ, ചില ക്ലയൻസിന് നീല കളറാണ് ഇഷ്ടം. അപ്പൊ നമ്മൾ നീല കളർ ഇഷ്ടമുള്ള ഒരു ക്ലയന്റിനെ നമ്മൾ വെള്ള കളറിൽ ചെയ്തിട്ട് നമ്മൾ പറയാണ് വെള്ളയാണ് ഏറ്റവും ബെസ്റ്റ്, വെള്ളയാണ് ഏറ്റവും, നോ നോ നോ, അവർ സമ്മതിക്കില്ല, ക്ലിയർ? അപ്പോൾ കസ്റ്റമർ ബിഹേവിയറൽ പാറ്റേൺ ഇത് നിങ്ങളുടെ മൈൻഡിൽ വരേണ്ട ഒരു ഇൻസൈറ്റ് ആണ്. നിങ്ങൾ നാളെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം നിങ്ങളുടെ ഓപ്പോസിറ്റ് വരുന്ന ആള് എന്താണ് അവരുടെ റിക്വയർമെന്റ്, എന്താണ് അവരുടെ പെയിൻ പോയിന്റ്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് 5 മിനിറ്റിനുള്ളിൽ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് പെട്ടെന്ന് സൊല്യൂഷൻ കൊടുക്കാൻ പറ്റും. ഒരു 10 ദിവസത്തിനുള്ളിൽ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയ പെട്ടെന്ന് സൊല്യൂഷൻ കൊടുക്കാൻ പറ്റും. ഇത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഡിസൈൻ ചെയ്തുകൊണ്ടേയിരിക്കും. അവർ വേറെ മാറ്റി തരാൻ പറയും, വേറെ മാറ്റി തരാൻ പറയും. ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില ഡ്രസ് കടകളിലൊക്കെ ചെല്ലുമ്പോൾ ആദ്യമേ തന്നെ നമ്മളോടുത്ത് ഒരു സെയിൽസ് സ്റ്റാഫ് വന്നിട്ട് ചോദിക്കും, മാം എത്രയാണ് നിങ്ങളുടെ ബഡ്ജറ്റ് റേഞ്ച് എന്ന് ചോദിക്കും. അപ്പൊ അവർ നമ്മളെ ആ സ്ഥലത്തേക്ക് കൊണ്ടുപോവുള്ളൂ. അപ്പുറത്ത് സാധനങ്ങൾ ഒരുപാടുണ്ട്. ഇത് അറിയാത്ത സെയിൽസ്മാൻ ആണെങ്കിൽ എന്ത് ചെയ്യും, അതും എടുത്തിടും, ഇതും എടുത്തിടും, ഇതും എടുത്തിടും, എല്ലാം എടുത്തിടും. അവസാനം അവർ തന്നെ മടക്കി തിരിച്ച് അകത്ത് വെക്കേണ്ടി വരും. സോ ഇത് നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവണം. കസ്റ്റമർ ബേസ്ഡ് ആയിട്ടായിരിക്കണം നമ്മുടെ ഡിസൈൻസുകൾ മേക്ക് ചെയ്യേണ്ടത്. അതിനകത്ത് നിങ്ങൾ ഇന്നോവേഷൻസ് കൊണ്ടുവരണം, അതിനകത്ത് നിങ്ങൾ കൂടുതൽ കൂടുതൽ ഡീറ്റെയിലിങ്ങുകൾ കൊണ്ടുവരണം. അതിനകത്ത് കൂടുതൽ കൂടുതൽ ഡീറ്റെയിലിങ്ങുകൾ കൊണ്ടുവന്നു കഴിയുമ്പോൾ അവർക്ക് അത് അക്സെപ്റ്റബിൾ ആവും.